അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. വാഷ്റൂമിൽ മിററിന് മുമ്പിൽ നിൽക്കുമ്പോൾ അവൾക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നുന്നുണ്ടായിരുന്നു. ശരീരത്തിലെ ചുവന്നു കിടക്കുന്ന അവന്റെ പല്ലുകൾ അവളിൽ ദേഷ്യമോ സ്വയം പുച്ഛമോ തോന്നി. ഇങ്ങനെ പെണ്ണിന്റെ വിലയറിയാത്ത, പെണ്ണിനെ ഭോഗം വസ്തുവായി കാണുന്നവനെയാണോ താൻ മനസ്സിൽ കൊണ്ടു നടന്ന് പ്രണയിച്ചത്? ആലോചിക്കെ അങ്ങനെ ഒരു പ്രണയം തോന്നിയ അവളുടെ മനസ്സിനെ അവൾ പുച്ഛത്തോടെ നോക്കി. തനിക്ക് സ്വന്തമായതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി ഈ ജീവൻ മാത്രമാണ്. അതിനും അവകാശി അവനാണെന്ന് അവൾ വേദനയോടെ ഓർത്തു. ഷവറിന് കീഴിൽ നിൽക്കുമ്പോൾ ശരീരത്തിലെ നീറ്റലും വേദനയും അവളുടെ കണ്ണുകൾ നിറച്ചില്ല. അവനെ പോലൊരു അസുരനെ പ്രണയിച്ചതിന് അവൾ അവൾക്ക് തന്നെ കൊടുത്ത ശിക്ഷയായി ഇതിനെ കണ്ടു. കാലിടുക്കിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന രക്തം കാണാൻ വഴിയാതെ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. വേദന കൊണ്ട് തളർന്നു പോകുന്ന ശരീരവുമായി അവൾ എങ്ങനെയോ പിടിച്ചു നിന്നു. ആ നിമിഷം അർജുൻ ദേവ് എന്ന അവളുടെ ദേവിനോട് തോന്നിയ ആ പ്രണയവും അവൾ വെള്ളത്തിൽ ഒഴുക്കിക്കളഞ്ഞു. പകരം അവനോടുള്ള വെറുപ്പും ദേഷ്യവും മാത്രം ഉള്ളിൽ നിറച്ചു. ഫ്രഷായി അവൾ ഇറങ്ങുമ്പോൾ ആ മുറിയിൽ അവനില്ലായിരുന്നു. അവൾ ഡോർ തുറന്ന് അവളുടെ ആ കൊച്ചു മുറിയിലേക്ക് പോയി. കബോർഡിൽ നിന്ന് ഒരു ടോപ്പും പലാസോയും എടുത്തിട്ട് അവൾ കിച്ചണിലേക്ക് പോയി. അവന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ബെഡ്റൂമിൽ താൻ അവനൊരു ഭോഗവസ്തുവാണെന്നും അല്ലാത്തപ്പോൾ അവന്റെ അടിമയാണെന്നും അവൾ അവളെ തന്നെ സ്വയം പറഞ്ഞു മനസ്സിലാക്കി. മനസ്സിനെ അത് പഠിപ്പിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് അവൾ റൂമിലേക്ക് പോയി. ഒരു സാരി ഉടുത്ത് മുടിയും ചീകി വെച്ച് ബാഗുമായി തിരികെ വരുമ്പോൾ അവൻ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അവൾ ഒരു നിമിഷം നിന്നതിനു ശേഷം ബാഗ് സോഫയിൽ വെച്ച് അവൾ ഒരു പ്ലേറ്റ് എടുത്ത് കുറച്ച് ആഹാരമെടുത്തു. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. ചെയർ വലിച്ചിട്ടിരിക്കാൻ തുടങ്ങുമ്പോൾ അവന്റെ നോട്ടം രൂക്ഷമാവുന്നത് അവൾക്ക് മനസ്സിലായി. ആ ചെയർ അതുപോലെ നീക്കി വെച്ച് പ്ലേറ്റുമായി ഒരു സൈഡിൽ നിലത്തുപോയി അവളിരുന്നു. എന്റെ നോട്ടത്തിന്റെ അർത്ഥം പോലും നീ മനസ്സിലാക്കുന്നു വേദ. ഗുഡ്, അവനൊരു പരിഹാസത്തോടെ പറഞ്ഞു. അവൾ ഫുഡിൽ നിന്ന് മുഖമുയർത്താതെ കഴിച്ചെഴുന്നേറ്റ് അവൻ കഴിച്ചു വെച്ച പ്ലേറ്റുമായി അവൻ കിച്ചണിലേക്ക് പോയി. അതെല്ലാം ഒതുക്കി വെച്ച് വരുമ്പോൾ അവൻ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം ഓർമ്മയുണ്ടല്ലോ? എ ഡി ഗ്രൂപ്പ്സിൽ നീ എല്ലാവരെയും പോലെ ഒരു സ്റ്റാഫ്. അതിൽ കൂടുതൽ എനിക്ക് നിന്നെയോ നിനക്ക് എന്നെയോ അറിയില്ല. അവൻ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അവന്റെ വാലറ്റിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്ത് ടേബിളിൽ വെച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് പോയി. വേദ ബാഗ് എടുത്ത് ആ ക്യാഷ് എടുത്ത് ബാഗിൽ വെച്ച് വീടടച്ചുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ്സിൽ അവൾ എ ഡി ഗ്രൂപ്പ് എന്ന വലിയ കെട്ടിടത്തിന് മുന്നിലിറങ്ങി. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവൾ അവിടെ വെയിറ്റ് ചെയ്തു. ആരെയും നോക്കാതെ കാറിൽ വന്നിറങ്ങി ക്യാബിനിലേക്ക് പോകുന്ന അർജുനിൽ നിന്നും ഒരു നോട്ടം പോലും അവൾക്ക് നൽകിയില്ല. പകൽ മാന്യൻ. അവൾക്ക് അവനെക്കുറിച്ച് അങ്ങനെയാണ് തോന്നിയത്. അവൻ പറഞ്ഞതുപോലെ ഇന്റർവ്യൂ പാസ്സായി അവിടെ സ്റ്റാഫായി ജോലിക്ക് കയറി. പതിയെ പതിയെ അവിടുത്തെ കാര്യങ്ങളെല്ലാം അവൾ പഠിച്ചു. ഓഫീസിൽ നിന്നും തിരികെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവന്റെ കയ്യിലെ ചരട് വലിക്കുന്ന ഒരു പാവയായി അവൾ മാറി. ഓരോ രാത്രിയും അവന്റെ ശരീരത്തിന് കീഴിൽ അവൾ അമർന്നു. അവനിലെ അസുരനെ എല്ലാ അർത്ഥത്തിലും അവൾ അറിഞ്ഞ നാളുകളായിരുന്നു പിന്നീട്. പക്ഷെ അതിനുശേഷം അവൾ ഒരിക്കൽ പോലും അവന്റെ മുന്നിൽ കരഞ്ഞിട്ടില്ല. ഒരു വാക്കുപോലും അവളായി മിണ്ടിയിട്ടില്ല. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി.
ഇടയ്ക്കവൻ ബിസിനസ് ടൂറായി ആഴ്ചകളോ മാസങ്ങളോ പോകും. ആ സമയമാണ് വേദ സ്വാതന്ത്ര്യത്തോടെ ശ്വസിക്കുന്നത്. മാനേജർ വിഘ്നേഷ് വഴി അവൻ ഓഫീസ് നിയന്ത്രിച്ചു. എത്ര അകലെയാണെങ്കിലും ഓഫീസിലെ ഓരോ സ്റ്റാഫും അവിടുത്തെ ഓരോ കാര്യങ്ങളും അവന്റെ കൺമുന്നിൽ എന്നതുപോലെ ഉണ്ട് എന്നത് ഓഫീസിലെ പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ അവിടെ ജോലി ചെയ്ത് ആറുമാസം കഴിഞ്ഞപ്പോൾ വേദ സ്വന്തമായൊരു ടൂ വീലർ എടുത്തു. ഫോണും വാങ്ങി. എല്ലാം അവൻ അറിയുന്നുണ്ടെങ്കിലും അവളായി തുറന്നു പറയുകയോ അവൻ ചോദിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ദിവസം വേദയ്ക്ക് അവന്റെ കോൾ വന്നു. അവൻ യു എസിൽ പോയി ആഴ്ചകൾക്ക് ശേഷം. വേദ, ഞാൻ പറയുന്ന കാര്യം ആരും അറിയാതെ നീ ചെയ്യണം ഓഫീസിൽ. ഫോൺ എടുത്ത ഉടനെ അവൻ പറഞ്ഞു. അവൾ മൂളി. ഓഫീസിലെ ചില പുതിയ പ്രൊജക്ട് ഫയലുകൾ മിസ്സിംഗ് ആവുന്നുണ്ട്. കൂടെ സിസ്റ്റത്തിലെ ഡോക്യുമെന്റ്സും. ആരാ ചെയ്യുന്നതെന്നും തെളിവും വേണം, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഞാനെങ്ങനെ? അവൾ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ചെയ്യണം. എങ്ങനെയെന്നത് നിനക്ക് തീരുമാനിക്കാം. പക്ഷെ ആർക്കും ഒരു സംശയവും പാടില്ല, അവൻ അവളോട് കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ചെയ്യാം, അവൾ സമ്മതിച്ചു. അവൻ ഫോൺ വെച്ചു. പിന്നീടുള്ള ദിവസം അതാരാണെന്ന് കണ്ടുപിടിക്കാനായിരുന്നു വേദയുടെ ശ്രമം. പല വഴികൾ അവൾ ശ്രമിച്ചു. പക്ഷെ കുറ്റം ചെയ്യുന്നവൻ എല്ലാ വഴികളും അടച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കൽ വേദ അതാരാണെന്ന് കണ്ടുപിടിച്ചു. പക്ഷെ തെളിവുകൾ. അവൾ പിന്നീട് അതിനായി കാത്തിരുന്നു. ഇതിനിടയ്ക്ക് അർജുൻ തിരികെ വന്നു. പിന്നീട് പഴയതുപോലെ തന്നെയായി. അങ്ങനെ ഇരിക്കെ അവന്റെ ഡ്രീം പ്രൊജക്ട് അവനിൽ നിന്ന് നഷ്ടമായി. അതിന്റെ പ്രത്യാഘാതം അവൻ തീർത്തത് വേദയിലായിരുന്നു. രണ്ടു ദിവസം അവൾ അതെല്ലാം ഏറ്റുവാങ്ങി. പിന്നെ അവൻ ആ പ്രൊജക്ട് തിരികെ പിടിക്കാൻ വേണ്ടി ലണ്ടനിൽ പോയപ്പോഴാണ് വേദയ്ക്ക് ഓഫീസിൽ ചീറ്റിംഗ് ചെയ്യുന്നവനെക്കുറിച്ച് തെളിവുകൾ കിട്ടിയത്. ഒരു ദിവസം അവൻ തന്നെ ചെയ്യുന്ന പ്രൊജക്റ്റിന്റെ കോപ്പി അവന്റെ സിസ്റ്റത്തിൽ നിന്നും മെയിൽ പോയി. അതിബുദ്ധിമാൻ അമിത കോൺഫിഡൻസ് ആവുമ്പോൾ ചെയ്യുന്ന മണ്ടത്തരം. അതിൽ വിക്രം വീണു. അവന്റെ സിസ്റ്റത്തിൽ നിന്നും ആ തെളിവുകളെടുത്ത് വേദ അർജുന് നൽകി. ഇപ്പോൾ വേദലക്ഷ്മിയും അർജുൻ ദേവുമായുള്ള ബന്ധം തുടങ്ങിയിട്ട് രണ്ടു വർഷങ്ങൾ കഴിയുന്നു. അതിലൊരിക്കൽ പോലും അവനിൽ നിന്നും സഹതാപത്തോടെയെങ്കിലും ഒരു നോട്ടം പോലും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോ ഓർമ്മകളിൽ നിന്നും പുറത്തു വന്ന വേദ അവൻ പോകുമ്പോൾ തന്റെ നെറ്റിയിൽ തന്നെ ചുംബനമോർത്തു. ഇത്രയും നാളും അവനിൽ നിന്നും ഇങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടായിട്ടില്ലാത്തത് കൊണ്ട് വേദയിൽ അത് പകപ്പ് തന്നെയായിരുന്നു. അർജുൻ ദേവ് മാറിയോ? അവൾ ചിന്തിച്ചു. പിറ്റേന്നു മുതൽ ദേവില്ലാത്ത സമയങ്ങളിൽ വേദ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ കഴിഞ്ഞു. ഓഫീസിൽ ഇപ്പോൾ അവൾക്ക് പഴയതിലും ജോലിഭാരം കൂടി. പുതിയ പ്രൊജക്ടിന്റെ പുറകെയും അർജുന്റെ പി എ എന്ന രീതിയിലും ഓഫീസിലെ മിക്ക ജോലിയും അവൾക്ക് നോക്കേണ്ടി വന്നു. അങ്ങനെ തിരക്ക് കൂടിയ ദിവസങ്ങളിൽ അവൾ ആഴ്ചകൾ കഴിഞ്ഞുപോയതറിഞ്ഞില്ല. ലണ്ടനിൽ പുതിയ പ്രൊജക്ടിന് വേണ്ടി പോയ അർജുൻ അതിന്റെ തിരക്കിലായിരുന്നു.
എന്നാലും തന്റെ കമ്പനിയിൽ നിന്നും ഒരാളെ വിലക്കെടുത്ത ഫ്രാൻസിസിനെ കാണുക എന്ന ഉദ്ദേശവും കൂടി അവനിലുണ്ടായിരുന്നു. പ്രൊജക്ട് ഡീൽ സൈൻ ചെയ്ത് ഒന്ന് ഫ്രീ ആയ അർജുൻ വേദ അയച്ച മെയിൽ വഴി ഓഫീസ് കാര്യങ്ങൾ അറിഞ്ഞു. അപ്പോഴെല്ലാം അവന്റെ മനസ്സിൽ അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടായി. പക്ഷെ ഒരു മെയിലോ മെസ്സേജോ തികച്ചും ഓഫീസ് കാര്യങ്ങളല്ലാതെ അവളിൽ നിന്നും ഒരു വാക്കുപോലും ഉണ്ടായില്ല എന്നത് അവന് ദേഷ്യവും നിരാശവും ഉണ്ടാക്കി. പക്ഷെ തനിക്ക് അവളെക്കുറിച്ച് അവളോട് ചോദിക്കാമെന്നതും അർജുൻ ഓർത്തില്ല. ഇല്ലെങ്കിൽ വാശിയും ദേഷ്യവും കൊണ്ട് അത് വിട്ടുകളഞ്ഞു. അങ്ങനെ ഇനി നേരിൽ കാണുമ്പോൾ മാത്രം അവളെക്കുറിച്ച് അറിഞ്ഞാൽ മതി എന്നുള്ളത് കൊണ്ട് അർജുനും തിരികെ അങ്ങനെ തന്നെ റിപ്ലൈ കൊടുത്തു. സാർ, ഗാർഡ്സ് വന്ന് വിളിച്ചതും ലാപ്പ് ഓഫ് ചെയ്ത് അർജുൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ഫ്രാൻസിസ് എത്തിയിട്ടുണ്ട്. അവർ അത് പറഞ്ഞതും അത്രയും നേരം അവന്റെ മുഖത്ത് തെളിഞ്ഞു നിന്ന ശാന്തഭാവം മാറി അവിടെ വന്യത നിറഞ്ഞു. ഒരു ക്രൂരമായ ചിരിയോടെ അവൻ അവർക്കൊപ്പം ആ വില്ലയിൽ നിന്നും പുറത്തേക്ക് പോയി. ലണ്ടനിൽ തന്നെയുള്ള അവന്റെ ഓഫീസ് ഗോഡൌണിൽ അർജുൻ കയറി ചെന്നു. അവിടെ ഒരു ചെയറിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒരു ലണ്ടൻ സിറ്റിസനെ അവൻ പുച്ഛത്തോടെ നോക്കി. How are you Francis? Arjun ഒരു പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മുഖത്തു നിന്നും ഒലിച്ചിറങ്ങുന്ന രക്തം പടർന്ന കണ്ണുകളോടെ ഫ്രാൻസിസ് അവനെ നോക്കി. Fine Mister Arjun, I know you would figure it all out, but I didn't expect it so soon. Well played. Francis പുച്ഛത്തോടെ തന്നെ പറഞ്ഞു. അതിന് അർജുൻ അയാളെ നോക്കി ചിരിച്ചു. പിന്നെ ഒരു ചെയർ വലിച്ചിട്ട് അയാൾക്ക് മുന്നിലിരുന്നു. That's Arjun Dev Francis. I got it when you started playing towards me. Vikram wanted him. Now I finished him. Next chance is yours. Arjun പരിഹാസത്തോടെ പറഞ്ഞു. ഫ്രാൻസിസ് അവനെ നോക്കി പുച്ഛിച്ചു. Are you afraid Arjun? Is that why you decide to finish me in the first of all? You are afraid to fight, isn't it? Francis കൗശലക്കാരന്റെ ബുദ്ധിയോടെ അവനെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചു. No, never. I need all the time Francis to complete with someone like you, or a quietly to complete with this Arjun Dev. But you don't have that. Arjun പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവനെ നോക്കി ഗൂഢമായി ചിരിച്ചുകൊണ്ട് അവന് ചുറ്റുമായി നടന്നു. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും ഫ്രാൻസിസ് അവനെ പകപ്പോടെ നോക്കിയിരുന്നു. I will not give you such an easy death Francis. Even in this condition you showed courage to challenge this Arjun Dev. I accepted that. So your death is special to me. ഫ്രാൻസിസിന് മുന്നിൽ വന്ന് അവന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അർജുൻ പറഞ്ഞു. അവന്റെ കണ്ണിലെ അസുരന്റെ ഭാവവും അതിലൊളിഞ്ഞിരിക്കുന്ന ക്രൂരതയും ഫ്രാൻസിസ് കണ്ടു. ഫ്രാൻസിസിന്റെ ഉള്ളിൽ മൂടി വച്ചിരിക്കുന്ന ഭയം ആ നിമിഷം പുറത്തു വന്നു. അർജുൻ അത് കണ്ട് ആർത്തു ചിരിച്ചു.
I like the fear in your eyes. Arjun അതും പറഞ്ഞ് അവിടെ നിൽക്കുന്നവരെ നോക്കി. അവർ ഒരു വലിയ ഗ്ലാസ് ബോട്ടിൽ ഉടനെ ഫ്രാൻസിസിന് മുന്നിലായി കൊണ്ടുവച്ചു. പിന്നെയും വേറെ രണ്ട് ബോക്സുകൾ അവിടെ നിരന്നു. ഫ്രാൻസിസ് അതെല്ലാം നോക്കി നിന്നു. അതിൽ ആ ഗ്ലാസ് ബോട്ടിലെല്ലാം ഫ്രാൻസിസിന്റെ അടുത്തേക്ക് നീക്കി വെച്ചുകൊണ്ട് ഒരാൾ ഒരു ബോട്ടിൽ അർജുന്റെ കയ്യിൽ കൊടുത്തു. അർജുൻ ഗാർഡ്സിനെ നോക്കിയതും രണ്ടുപേർ വന്ന് അവിടെ നിരത്തിയിരുന്ന ബോട്ടിലിൽ നിന്നെല്ലാം അടപ്പ് തുറന്നു. അതിലെ ഷുഗർ ഫ്രാൻസിസിന്റെ ശരീരത്തിൽ തട്ടിയിട്ടു. വേറെ ഒരാൾ ഫ്രാൻസിസിന്റെ മുഖം ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് മറച്ചു വെച്ചു. No, no! അവർ ചെയ്യുന്നത് കണ്ട് ഫ്രാൻസിസ് പേടിയോടെ കുതറി. അർജുൻ അതെല്ലാം ഒരു ഉന്മാദിയെപ്പോലെ നോക്കിയിരുന്നു. എല്ലാം കഴിഞ്ഞതും ഗാർഡ്സ് എല്ലാം പുറത്തേക്ക് പോയി. അതിലൊരാൾ മാത്രം അർജുന്റെ മുഖത്തും കയ്യിലുമെല്ലാം കവർ ചെയ്യാൻ മാസ്ക് കൊടുത്തുകൊണ്ടുപോയി. അർജുൻ അതുകൊണ്ട് സ്വയം കവർ ചെയ്തിട്ട് ഫ്രാൻസിസിനെ നോക്കി. ഭയം കൊണ്ട് വിറച്ച് ചെയറിൽ നിന്നും എഴുന്നേക്കാൻ നോക്കുന്ന ഫ്രാൻസിസിനെ കണ്ട് അവനിൽ പുച്ഛം വിരിഞ്ഞു. അർജുൻ കയ്യിലിരുന്ന തേനീച്ചകൾ നിറഞ്ഞ ആ ബോട്ടിൽ തുറന്നു വിട്ടു. അതെല്ലാം ഫ്രാൻസിസിന്റെ ശരീരത്തിലേക്ക് പാഞ്ഞു കയറി. ആ! തേനീച്ചകളുടെ കടിയേറ്റ് ഫ്രാൻസിസ് നിലവിളിച്ചു. എന്നാൽ മുഖത്ത് ചുറ്റിയിരുന്ന കവറുകൊണ്ട് ആ ശബ്ദം പോലും അവനിൽ നിന്നും പുറത്തേക്ക് വന്നില്ല. അവന്റെ ആ അലർച്ച കുറച്ചു നേരം നോക്കിയിരുന്നു കൊണ്ട് അർജുൻ അവിടെ നിന്നും പോയി. അർജുൻ തിരികെ വരുന്ന കാര്യം അറിയാവുന്നതുകൊണ്ട് അവനാകുമെന്ന് കരുതി വേദ പോയി ഡോർ തുറന്നു. മുന്നിൽ ഒരു മോഡേൺ വേഷം ധരിച്ച പെൺകുട്ടിയും അവൾക്കൊപ്പം നിൽക്കുന്ന നാൽപ്പതിനോട് അടുത്ത പ്രായം ചെന്ന ആളിനെയും അവൾ സംശയത്തോടെ നോക്കി. അർജുൻ ദേവ്? ആ പെൺകുട്ടി വേദയോട് ചോദിച്ചു. നിങ്ങൾ? വേദ അവരോട് ചോദിച്ചു. മൈക്കോത്ത് അർജുൻ ദേവിന്റെ അമ്മാവൻ രാജശേഖരൻ. ഇതവന്റെ മുറപ്പെണ്ണ്, എന്റെ മകൾ ഗായത്രി. അയാൾ പറഞ്ഞുകൊണ്ട് വേദയെ ആകെ ഒന്ന് നോക്കി. ദേവ് ഇവിടെയില്ല, ലണ്ടനിൽ ആണ്. വേദ അവരോട് ഒരു ഭാവവ്യത്യാസവുമില്ലാതെ പറഞ്ഞു. നീ? വേദ അവനെ ദേവ് എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അയാൾ ചോദിച്ചു. P A. വേദ ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു. പി എ ആയിട്ടാണോ ദേവെന്ന് എടുത്തു വിളിക്കുന്നത്? Call him sir. ആ പെൺകുട്ടി അഹങ്കാരത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ കടന്നകത്തേക്ക് കയറി. അവളെ ഒന്ന് നോക്കി അയാളും കയറി. ദേവ് ഇവിടെയില്ല, എന്ന് വരുമെന്നും അറിയില്ല. നിങ്ങളിപ്പോ ഇവിടുന്ന് പോണം. വേദ അവരോട് ശബ്ദമുയർത്തി. അവൻ വന്ന് കണ്ടിട്ടേ ഇനിയൊരു മടക്കമുള്ളൂ. നീ പോയി ഞങ്ങൾക്ക് കുടിക്കാൻ എന്തേലും എടുക്ക്. അയാൾ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് സോഫയിലിരുന്നു. ആ പെൺകുട്ടി അപ്പോ തന്നെ മുകളിലേക്ക് കയറിപ്പോയി. വേദ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് അവിടെ നിന്നും അവളുടെ റൂമിലേക്ക് കയറിപ്പോയി ഫോൺ എടുത്ത് ഇവരുടെ കാര്യം അർജുന് മെസ്സേജ് ചെയ്തു. അത് സീനായതും അവൾ കിച്ചണിലേക്ക് പോയി. അയാൾ പറഞ്ഞതുപോലെ ജ്യൂസ് അയാൾക്ക് കൊണ്ടുവന്ന് കൊടുത്ത് അതുമായി അവൾ മുകളിലേക്ക് പോയി. ദേവിന്റെ മുറിയിൽ അധികാരത്തോടെ ബെഡിൽ കിടക്കുന്ന ഗായത്രിയെ അവൾ ഉള്ളിൽ നുരന്തു പൊങ്ങിയ ദേഷ്യത്തോടെ നോക്കി. പിന്നെ ഡോറിൽ കുറച്ച് ശബ്ദത്തോടെ മുട്ടിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറി. ഗായത്രി ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു ആ ജ്യൂസ് അവളിൽ നിന്നും എടുത്തു. നീ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണോ താമസം? ഒരു പരിഹാസത്തോടെ അർത്ഥം വെച്ച് ഗായത്രി അവളോട് ചോദിച്ചു. വേദ മറുപടി പറയാതെ പുറത്തേക്ക് നടക്കാനൊരുങ്ങി.
ഹ, നിൽക്ക്, നീ ഇവിടെയാണോ താമസം? പിന്നെ ഈ മുറിയിൽ അർജുന്റെ കൂടെ അവനൊപ്പം? ഹേ, അതുമുണ്ടോ? ഗായത്രി അവളെ അപമാനിച്ചുകൊണ്ട് ചോദിച്ചു. സൂക്ഷിച്ച് സംസാരിക്കണം. നിനക്ക് എന്തെങ്കിലും അറിയണമെങ്കിലേ ദേവിനോട് ചോദിക്കാം. വേദ അവളെ രൂക്ഷമായി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ പോകുന്നത് പുച്ഛത്തോടെ നോക്കി ചിരിച്ചുകൊണ്ട് ഗായത്രി ആ മുറിയിൽ മുഴുവൻ കണ്ണോടിച്ചു. മുകളിൽ നിന്നും താഴേക്ക് വന്ന വേദ നേരെ അവളുടെ റൂമിലേക്ക് പോയി. അർജുൻ തിരികെ അയച്ച മെസ്സേജ് കണ്ട് അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. ഞാൻ അവിടെ എത്തുമ്പോൾ നീയല്ലാതെ ആരും അവിടെ ഉണ്ടാകരുത് വേദ, ഇതായിരുന്നു അവന്റെ റിപ്ലൈ. വേദ ദേഷ്യത്തിൽ ഫോൺ ബെഡിലെറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. സോഫയിൽ അധികാരത്തോടെ ചാഞ്ഞിരുന്ന് ഫോണിൽ നോക്കുന്ന രാജശേഖരനെ അവൾ നോക്കി. അർജുൻ ഇന്ന് വരില്ല, നിങ്ങൾക്ക് ഇപ്പൊ തന്നെ തിരികെ പോകാം. അയാൾ ഫോണിൽ സംസാരിക്കുന്നത് ശ്രദ്ധിക്കാതെ അവൾ പറഞ്ഞു. അയാൾ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവളെ നോക്കി ചാടി എഴുന്നേറ്റു. നിനക്ക് മാനേഴ്സ് ഇല്ലേ കൊച്ചേ? ഒരാൾ ഫോൺ ചെയ്യുമ്പോഴാണോ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത്? അയാൾ അവളോട് തട്ടിക്കേറി. മാനേഴ്സ് കാണിക്കേണ്ടവരോട് കാണിക്കാൻ എനിക്കറിയാം, നിങ്ങളോട് ഇത്ര മാനേഴ്സ് മതി. വേദയും വിട്ടുകൊടുത്തില്ല. ഞങ്ങൾ എന്ത് മാനേഴ്സാണ് നിന്നോട് കാണിക്കാത്തത്? എന്റെ അനന്തരവന്റെ പി എ അല്ലേ നീ, അല്ലാതെ അവന്റെ ഭാര്യയൊന്നുമല്ലല്ലോ. അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. നിങ്ങൾ ഇവിടെ വന്ന സമയം ഞാൻ പറഞ്ഞല്ലോ ദേവ് ഇവിടെ ഇല്ല, പോയിട്ട് ദേവുള്ളപ്പോ വരാൻ. അത് കേൾക്കാതെ ഇവിടെ കയറിയിരുന്നത് നിങ്ങളല്ലേ? കുറച്ച് മാനേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ഇപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് പോകണം. വേദ പറഞ്ഞുകൊണ്ട് അയാൾക്ക് മുന്നിൽ കൈകെട്ടി നിന്നു. ഇല്ലെങ്കിൽ അർജുൻ വന്ന് അവനെ കണ്ടിട്ടേ ഞങ്ങൾ പോകും. ചിലപ്പോ ഇനിയുള്ള ദിവസം ഇവിടെ താമസിക്കുകയും ചെയ്യും. എന്തേ, നിനക്ക് എന്തേലും പറയാനുണ്ടോ? ഇരുവരുടെയും സംസാരം കേട്ട് മുകളിൽ നിന്ന് വന്ന ഗായത്രി അഹങ്കാരത്തോടെ അവളോട് പറഞ്ഞു. നിങ്ങളിവിടെ വരികയോ നിൽക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ അത് ദേവുള്ളപ്പോൾ അവന്റെ അനുവാദത്തോടെ ആയിരിക്കണം. ഞാനിവിടെ ഉള്ളപ്പോൾ എന്റെ ഇഷ്ടം മാത്രമേ നടക്കൂ. നിങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. ഉടനെ നിങ്ങൾ ഇവിടെ നിന്നിറങ്ങണം. എനിക്ക് ഓഫീസിൽ പോകാൻ ടൈമായി. വേദയും വിട്ടുകൊടുത്തില്ല. വേദയും ഗായത്രിയും പോരുകോഴികളെ പോലെ നേർക്ക് നേരെ നിന്നു. ഗായു മോളെ, ഇവളാള് കൊള്ളാലോ. അർജുൻ ഇല്ലാത്തപ്പോ ഇങ്ങനെയാണെങ്കിൽ അവനുള്ളപ്പോ ഇവളെങ്ങനെയായിരിക്കും? അയാൾ അവളെ നോക്കി പരിഹാസത്തോട് ചോദിച്ചു. അത് ഇവളുടെ ഈ പെരുമാറ്റം കാണുമ്പോ അറിയില്ലേ ഡാഡി? ഡി, നീ എവിടെയാണെന്ന് വെച്ചാ പൊക്കോ. അർജുൻ വന്ന് കണ്ടിട്ട് മാത്രമേ ഞങ്ങൾ പോകൂ. ഗായു ആദ്യം അച്ഛനോടും പിന്നീട് വേദയോടുമായി പറഞ്ഞു. അപ്പോ നിങ്ങൾ ഇവിടുന്ന് പോകില്ല അല്ലേ? വേദ അവരോട് ചോദിച്ചു. ഇല്ല. ഇനി നീ നിന്ന് പ്രസംഗിച്ച നിന്നെ ആയിരിക്കും ഞങ്ങൾ പുറത്താക്കാൻ പോകുന്നത്, രാജശേഖരൻ പറഞ്ഞു. വേദ അവരെ ഒന്ന് നോക്കി ഫോൺ എടുത്ത് ആർക്കോ മെസ്സേജ് ചെയ്തു. മിനിറ്റുകൾക്കകം തന്നെ അവിടെ നാല് ഗാർഡ്സ് വന്നു നിന്നു. അവർ വേദയുടെ സുരക്ഷയ്ക്കായി അർജുൻ ഏർപ്പെടുത്തിയവരാണ്. പത്ത് മിനിറ്റിനുള്ളിൽ രണ്ടുപേരും ഗേറ്റിന് പുറത്തായിരിക്കണം, വേദ അവരോട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഡി! ഗായത്രി അവളെ ദേഷ്യത്തിൽ വിളിച്ചതും അവളുടെ കയ്യിൽ ഒരാളുടെ കൈ മുറുകിയിരുന്നു. ഡാ, എന്റെ മോളെ വിടറാ! രാജശേഖരൻ മകളെ രക്ഷിക്കാൻ ശ്രമിച്ചു. അപ്പോൾ തന്നെ വേറെ രണ്ടുപേർ അയാളെ പിടിച്ചു വലിച്ചു പുറത്തേക്ക് കൊണ്ടുപോയി. അർജുൻ വരട്ടെ, അവനെക്കൊണ്ട് തന്നെ നിന്റെ അഹങ്കാരം തീർക്കുവടി. അയാൾ അകത്തേക്ക് നോക്കി ചീറി. വേദ മുറിയിൽ ചെന്ന് കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചു നിന്നു. അവളെ കൊത്തിപ്പറിച്ച് അയാളുടെ കണ്ണുകളെ കത്തിക്കാനുള്ള ദേഷ്യം തോന്നിപ്പോയി അവൾക്ക്. വേദ ഫോണെടുത്ത് അവന് മെസ്സേജ് ചെയ്തുകൊണ്ട് ബാഗും എടുത്തിറങ്ങി. ഗേറ്റിന് പുറത്തെത്തുമ്പോൾ കണ്ടു ചീർപ്പാഞ്ഞു പോകുന്ന കാർ. അത് അവർ വന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. വേദ അത് മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നും ഓഫീസിലേക്ക് പോയി. വേദ ഓഫീസിലെത്തുമ്പോൾ പതിവിലും തിരക്കിട്ട ജോലിയിലാണ് എല്ലാവരും. വിഘ്നേഷ്! ക്യാബിനിലേക്ക് പോകുന്ന വഴി വേദ വിഘ്നേഷിനെ വിളിച്ചു. Good morning ma'am. Vignesh അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു. മോർണിംഗ്. എന്താ വിഘ്നേഷ്, ഓഫീസിലാകെ ഒരു പറച്ചിലാണല്ലോ, എന്തേലും ഇഷ്യൂ ഉണ്ടോ? വേദ ചോദിച്ചു. Yes ma'am. ഇന്നുച്ചയ്ക്ക് ശേഷം ഇതുവരെയുള്ള പ്രൊജക്ടിന്റെ സെപ്പറേറ്റ് ഫയൽ ഇൻക്ലൂഡിംഗ് അതിൽ വർക്ക് ചെയ്തവരുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ സാറിന്റെ ടേബിളിൽ വേണമെന്ന് ഇന്ന് മോർണിംഗ് മെയിൽ വന്നു. അതാ എല്ലാവരും ഈ ഓട്ടം, വിഘ്നേഷ് പറഞ്ഞു. ഇന്നുച്ചക്കോ? വേദ എടുത്തു ചോദിച്ചു. അതെ, വിഘ്നേഷ് പറഞ്ഞു. സാർ ഇന്ന് വരുന്നുണ്ടോ? വേദ ആലോചിച്ചുകൊണ്ട് അവനോട് തിരക്കി. വരുമായിരിക്കും, ഇല്ലെങ്കിൽ ഫയൽസ് ആവശ്യപ്പെടില്ല. മാം മെയിൽ ചെക്ക് ചെയ്തില്ലേ? വിഘ്നേഷ് ചോദിച്ചു. ഇല്ല. എന്നാൽ താൻ പൊക്കോ, വേദ പറഞ്ഞുകൊണ്ട് എല്ലാവരിലും ഒന്ന് കണ്ണോടിച്ചു. വിഘ്നേഷ് പോയി കഴിഞ്ഞ് അവൾ അവളുടെ ക്യാബിനിലേക്ക് കയറി. അന്നത്തെ ദിവസം ഫുഡ് കഴിച്ചതുപോലും എല്ലാവരും കണക്കായിരുന്നു. അത്രയും ജോലി ഉണ്ടായിരുന്നു ഓരോരുത്തർക്കും. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ അടുപ്പിച്ച് ഓഫീസ് പാർക്കിങ്ങിൽ അർജുന്റെ കാർ വന്നു നിന്നു. He is coming, റിസപ്ഷനിൽ ഇരുന്ന പെൺകുട്ടി സ്റ്റാഫിൽ ഒരാളോട് പറഞ്ഞു. അതോടെ തെക്ക് വടക്ക് പരക്കം പാഞ്ഞവർ വേഗം അവരുടെ സീറ്റിൽ ചെന്നിരുന്നു. Veda, Vignesh, come to my cabin. ക്യാബിനുള്ളിൽ കയറിയിരുന്നു കൊണ്ട് അവൻ ലാൻഡ് ലൈൻ വഴി അവരെ വിളിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വേദയും വിഘ്നേഷും ക്യാബിനിലെത്തി. വിഘ്നേഷ് പേടികൊണ്ട് വിയർത്ത് വിറച്ചാണ് നിൽപ്പ്. വേദ എന്നത്തെയും പോലെ പേടിയുണ്ടെങ്കിലും മുഖം കുനിച്ചു നിന്നു. അർജുൻ വേദയെ തന്നെ നോക്കിയിരുന്നു. ഒരു ഫ്ലോറൽ പ്രിന്റുള്ള ഗ്രീൻ ഗോർജറ്റ് സാരിയായിരുന്നു അവളുടെ വേഷം. മുഖത്ത് എന്നത്തെയും പോലെ കുഞ്ഞിപ്പൊട്ട്, കണ്ണിൽ കരി, കയ്യിൽ വാച്ച്. അവന്റെ നോട്ടം തന്നിലാണെന്ന് കണ്ട് വേദ അവനെ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. One hour correct all, Arjun ഒരു ഭാവവ്യത്യാസവുമില്ലാതെ പറഞ്ഞു. വേദയും വിഘ്നേഷും കണ്ണുമിഴിച്ച് പരസ്പരം നോക്കി. അവർ മുന്നിൽ അടുക്കി വച്ചിരിക്കുന്ന ഇരുപതോളം ഫയൽസ് ദയനീയമായി നോക്കി. ഒരു മണിക്കൂർ കൊണ്ട് ഇത്രയും നോക്കുക എന്നാൽ? വിഘ്നേഷ് എന്തു ചെയ്യും എന്നതുപോലെ വേദയെ നോക്കി. അർജുൻ ഇരുവരെയും നോക്കിയിരുന്നു. വേദ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവരെ നോക്കി പുഞ്ചിരിച്ചു. അത് കണ്ട് അർജുൻ കൈ ചുരുട്ടിപ്പിടിച്ചു. Yes sir, വേദ അവനോട് പറഞ്ഞുകൊണ്ട് മുന്നിലെ ഫയൽസ് എടുക്കാൻ തുടങ്ങി. കൂടെ അവന്റെ ചുരുട്ടിപ്പിടിച്ചിരിക്കുന്ന കയ്യിലേക്ക് അവൾ പാളി നോക്കി. അവൾക്കെന്തോ അപകടം മണത്തു. പക്ഷെ അത് ശ്രദ്ധിക്കാതെ അവൾ ഫയൽസ് ഓരോന്നായി എടുത്തു. വിഘ്നേഷ്! വേദ കുറച്ചെടുത്തുകൊണ്ട് അവനെ വിളിച്ചതും വിഘ്നേഷ് ബാക്കി ഫയൽസ് കൂടി എടുത്തു. അവർ അർജുനെ ഒന്ന് നോക്കി അവരുടെ ക്യാബിനിലേക്ക് പോയി. അർജുൻ ടേബിളിൽ ആഞ്ഞിടിച്ചുകൊണ്ട് സിസ്റ്റത്തിലെ സി സി ടി വി നോക്കി. തുടരും. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.